Hello, welcome to Jeevoos vlogs. പലരുടെയും ഒരു സംശയമാണ്, തേങ്ങ വറുത്തരച്ച് വെച്ചാൽ എത്ര നാൾ കേടാവാതിരിക്കും, എങ്ങനെയാണിത് സൂക്ഷിക്കുക? അല്ല, പല പുതിയ തലമുറയിലെ കുട്ടികൾക്കും അറിയില്ലായിരിക്കും വറുത്തരച്ച് എങ്ങനെയാണ് സൂക്ഷിക്കുക, എങ്ങനെയാണ് വെക്കുക എന്നൊക്കെ. എന്നാൽ നമുക്ക് ഈ വീഡിയോയിലൂടെ അതൊന്ന് കണ്ടിട്ട് വന്നാലോ. ഇന്നത്തെ തേങ്ങ വറുത്തരവിലോട്ട് ഞാൻ എടുത്തിരിക്കുന്നത് അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് വലിയ തേങ്ങയാണ് കേട്ടോ ചിരവി എടുത്തിരിക്കുന്നത്. അടി കട്ടിയുള്ള, നന്നായിട്ട് ഇളക്കി, അതായത് ഒതുങ്ങിയ ചീഞ്ചട്ടിയല്ല, അത്യാവശ്യം വലുപ്പമുള്ള അടി കട്ടിയുള്ള അലൂമിനിയത്തിൻ്റെ ചീഞ്ചട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലോട്ട് നമ്മളുടെ തേങ്ങ ഇട്ടിട്ട് നമ്മൾ ഇളക്കുകയാണ് കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുക്കേണ്ടവർക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല എണ്ണയൊക്കെ വരുന്ന സൈസ് തേങ്ങയാണ് എന്ന് തോന്നുന്നവർ എണ്ണ ഒഴിച്ച് കൊടുത്തില്ലെങ്കിലും തെറ്റില്ല, എണ്ണ ഒഴിച്ച് കൊടുത്തു എന്ന് വിചാരിച്ചും തെറ്റില്ല കേട്ടോ. ഇവിടെ ഞാൻ തുടക്കത്തിൽ തന്നെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത തേങ്ങയാണെന്ന് എനിക്ക് തോന്നി. പക്ഷെ ഞാൻ ഇതിലോട്ട് ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ കൂടെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾക്ക് ഞാൻ അവസാനമായിട്ട് ഈ തേങ്ങയുടെ ഉള്ളിലോട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒരല്പം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിളക്കിയാണ് വാങ്ങുന്നത്. അങ്ങനെ പൊടികൾ ഇടാതെ നമുക്ക് ഒറിജിനലായിട്ട്, അതായത് നമ്മുടെ മുഴുവൻ മല്ലിയും വറ്റൽ മുളകും ഒക്കെ ഉണ്ട് എങ്കിൽ നമുക്കത് ഇപ്പോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ആദ്യം തന്നെ കറിവേപ്പിലയുടെ കൂടെ തന്നെ മുഴുവൻ മല്ലിയും അതുപോലെ നമ്മുടെ വറ്റൽ മുളകോ അല്ലെങ്കിൽ പിരിയൻ മുളകോ എന്തെങ്കിലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തേങ്ങയുടെ കൂടെ തന്നെ ഒപ്പത്തിനൊപ്പം കറിവേപ്പിലയും ഈ മുഴുവൻ മല്ലിയും നമ്മുടെ മുളകും എല്ലാം നന്നായിട്ട് എന്താ പറഞ്ഞ മൊരിഞ്ഞു വന്നോളൂ കേട്ടോ. അപ്പം നമുക്ക് അവസാനം അരയ്ക്കുമ്പോൾ ഒരുമിച്ച് അരഞ്ഞു കിട്ടും. പിന്നീട് നമ്മൾക്ക് മല്ലിപ്പൊടിയായിട്ടോ മുളക് പൊടിയായിട്ടോ ഇട്ട് കൊടുക്കേണ്ടി വരില്ല കേട്ടോ. നമ്മൾ ഇത് കൈ വിടാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. കൈ വിട്ട് കഴിഞ്ഞാൽ അടിയിലുള്ള ആ ഭാഗം ചട്ടിയുടെ ചൂട് കാരണം ചെറിയ ചെറിയ പൊടികൾ കിടക്കുന്നുണ്ടല്ലോ, അതങ്ങ് കരിഞ്ഞിട്ട് നമുക്ക് ഈ വറുത്തരയുടെ ഒറിജിനൽ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അത് മാറി ഒരു കരിച്ചോവ വരും. അപ്പം നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം, കൈ വിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് ഏകദേശം ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഇതിലോട്ട് നമ്മുടെ മല്ലിപ്പൊടിയൊക്കെ ചേർക്കാൻ ടൈം ആയിട്ടുണ്ട്. ഇനി നമ്മൾ തീ ഏറ്റവും കുറച്ചിടണം. കുറച്ചിട്ടതിന് ശേഷം ഞാൻ ചേർക്കുന്ന ഒരു 2.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 2.5 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ഞാനിവിടെ ചേർക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ചേർക്കാതെയും വറുത്തരച്ച് വെക്കുന്നവരുണ്ട്, ഈ പൊടികളൊന്നും ചേർക്കാതെയും വറുത്തരച്ച് വെക്കുന്നവരുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ പൊടികളൊന്നും ഇടാതെ വറുത്ത് അരച്ച് സൂക്ഷിച്ചു വയ്ക്കാം. പക്ഷേ ഈ വറുത്തര കറിയിൽ എന്തായാലും നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർക്കും. പിന്നെ നമ്മൾ നോൺ വെജിലോട്ട് പോകുമ്പോഴാണ് ചിക്കൻ മസാലയോ അല്ലെങ്കിൽ മീറ്റ് മസാലയോ ഒക്കെ നമ്മൾ ചേർക്കുന്നത്. അല്ലാതെ നമ്മൾ വെജിറ്റേറിയൻ വെച്ചാലും നോൺ വെജ് വെച്ചാലും ഈ മൂന്ന് പൊടികളും നമ്മൾ കമ്പൽസറി ആയിട്ട് ചേർക്കുന്നത് കാരണം ഞാൻ വറുത്തരയ്ക്കുമ്പം ഈ മൂന്ന് പൊടികളും കൂടെ ചേർത്താണ് വറുത്തരച്ച് വെക്കാറ് കേട്ടോ. പിന്നീട് നമുക്ക് വെജിറ്റേറിയൻ കറികൾക്ക് ഉപയോഗിക്കുമ്പോൾ ഇത് ഇങ്ങനെയായിട്ട് ഉപയോഗിക്കാം. നോൺ വെജ് കറികൾക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾക്ക് നോൺ വെജിൻ്റേതായ മസാലകൾ കറിയിലോട്ടിട്ട് കൊടുത്തിട്ട് നമുക്ക് വറുത്തര ചേർത്താലും ഓക്കെയാണ് കേട്ടോ. ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ മറ്റൊരു പാത്രത്തിലോട്ട്, ഒരു ബേസനിലോട്ട് ഞാൻ മാറ്റുവാണ്. ഈ ചട്ടിയിൽ തന്നെ ഞാൻ വെക്കുന്നില്ല. അപ്പം നമ്മുടെ ആ പൊടിയെല്ലാം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, ഈ ചട്ടിക്ക് നല്ല ചൂടുള്ളത് കാരണം. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പകുതി പകുതിയായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അരച്ച് നമ്മളൊരു ട്രിപ്പ് അരച്ച് കഴിഞ്ഞിട്ട് അതിലോട്ട് തന്നെ വീണ്ടും ഇട്ടാൽ മതി. അത് മാറ്റി വെക്കാനായിട്ട് നിൽക്കണ്ട. വെള്ളം ചേർക്കുക ചെയ്യരുത്. നല്ല ഡ്രൈ ആയിട്ടുള്ള മിക്സിയുടെ ജാറിലോട്ട് ആദ്യം പകുതി ഇട്ടിട്ട് അത് അരച്ചു. വീണ്ടും അതിലോട്ട് തന്നെ ബാക്കി പകുതി കൂടി ഇട്ടിട്ടാണ് ഞാനിവിടെ അരച്ചിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഒരു ഫുഡ് ഗ്രേഡ് ആയിട്ടുള്ള ഒരു പാത്രത്തിലാണ് നമ്മളിതെപ്പോഴും സ്റ്റോർ ചെയ്യേണ്ടത്. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഇച്ചിരി കട്ടിയാകും. അപ്പം നമുക്ക് ചിലപ്പോൾ കത്തി കൊണ്ടോ സ്പൂണും കൊണ്ടൊക്കെ ഒന്ന് ഇച്ചിരി മെന വേണത് കത്തി കുത്തി പൊട്ടിച്ചെടുക്കേണ്ടതൊക്കെ വരും. അപ്പം നമ്മൾ സേഫായിട്ടിരിക്കണം. പിന്നെ പാത്രം പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി എപ്പോഴും സ്റ്റീലിൻ്റെ പാത്രത്തിൽ വെക്കുന്നതാണ് കേട്ടോ സേഫ്. അപ്പോൾ വീണ്ടും വറുത്തരയുള്ള കറികളുമായിട്ട് വീണ്ടും വരാം. അതുപോലെ നിങ്ങളും ഇങ്ങനെ വറുത്തര ഒന്ന് വെച്ച് സേവ് ചെയ്ത് നോക്കട്ടോ.
കൊച്ചു കൊച്ചു വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിർദ്ദേശങ്ങളും പരാതികളും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.